Seven K നാലായിരം പേര് ലൈക്ക് അടിച്ചിട്ടില്ല. ഈശ്വര ഭഗവാനെ, ലൈക്ക് അടിച്ച ലൈക്ക് അടിക്കുന്നവരുടെയൊക്കെ എല്ലാ ആഗ്രഹങ്ങളും നടക്കണേ ദൈവമേ ഭഗവാനെ ഈശ്വര.
അടിക്കാത്തവര് പുഴുത്ത് ആവണേ.
These are the top
These are the three times we felt the presence.
three times we felt the presence and actually saw ghost on Eagle
എടാ, ഈ വീഡിയോ ഞാൻ കണ്ടായിരുന്നു ഗൈസ്. ഇങ്ങനെ ആവശ്യമില്ലാത്തൊന്നും ഇവിടെ ഇടല്ലേ. എനിക്ക് എടാ എനിക്ക് പേടിയുള്ള ആളാണ്.
Gaming Live. Let's check them out. Back in twenty twenty-three, Eagle Gaming was reacting
എടാ നീ പുഷ് ടോക്ക് ഇട്ടോ കേട്ടോ.
Okay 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 okay.
to a Discord troll about Hipster Gaming's Omegle video when we noticed a quick one-second glimpse of a leg under the
ഏ?
gaming chair right behind him. At first, it looked
എടാ, ഈ വീഡിയോ ഇപ്പൊ തന്നെ പോസായടാ.
like a shadow, but after zooming in and enhancing the video, it was clearly a leg. Number two.
എന്തിനാ അത്?
This happened when Eagle Gaming was doing a G T A five Ghost R P. Even though the ghost was completely staged in the game,
ഓരോ പുണ്ടച്ചികളെയും അതും ഇതും ഒക്കെ എടുത്തു വെച്ച് എന്റെ വീട്ടിൽ പ്രേതം ഉണ്ടെന്നൊക്കെ പറഞ്ഞു വ- മുട്ടിഞ്ഞു പോന്നി മനുഷ്യനെ പേടിപ്പിക്കാൻ.
I think it wasn't happy in real life and decided to surprise him by opening the door. It seemed like his brother opened it, but this happened right after his brother walked past him. As viewers, we don't really know what happened or how his brother could have opened the door.
ആ.
In fact, the first time, it most likely wasn't even his brother.
എനിക്ക് ഈ കൂടോത്രത്തിൽ വിശ്വാസമില്ലായിരുന്നിരിക്കുന്ന ആള്
But the second time, Eagle Gaming caught him. You're probably
ഒട്ട് റൈറ്റിലുള്ള കഥവാ.
wondering, where is the ghost, right? Even if it was his brother or not, the ghost isn't actually related to the door movement. When the door opened, something unusual happened. Most of you probably didn't even notice,
ഇതാര് വെള്ളാട്ടപ്പോക്കറാ?
ഇതെവിടെ ഉള്ളതാ?
അത് അത് അപ്പുറത്തെ മറ്റേ പശുവിനെ കറക്കുന്ന മാമനല്ലേ?
ഇത് മുരുകമാമനല്ലേ?
പശുവിനെ കറക്കുന്ന
ഇത് മുരുകമാമനൊന്നും അല്ല ഇത്.
but when you zoom in, you can see someone standing there.
ആണ്. തലേ തോർത്തൊക്കെ ഇട്ട്
From a viewer's perspective, I thought it was someone standing too,
മുരുകമാമനാ.
അണ്ണാ, ഇത് ക്യാപ്ച അല്ലേ Anna?
but it turned out,
കാച്ചിയാ.
ഇത് ക്യാപ്ച അല്ലേ അത്?
when one of his viewers D M'd me about it,
Hi bro, you know the clip you uploaded on story. This is not downstairs. It's I know his room. His room on the first floor. That door is right next to the balcony.
that his gaming room is in the loft, and the door leads to the balcony, so could that be a ghost? Or was it something else?
Number three is still under review. We will upload it as soon as possible because I need more evidence related to that clip. ഓ, നീ എന്റെ വീട്ടിൽ വന്ന് എല്ലാ എവിഡൻസും എടുത്ത് എല്ലാം ജഡ്ജ് ചെയ്തിട്ടാണല്ലോ നീ വീഡിയോ ഇട്ടത്. കഴിവേറി, എനിക്ക് പേടിയുള്ള ആളാണ്, മനസ്സിലായ? വല്ല അറ്റാക്ക് വല്ലതും വന്ന നിന്റെ പേരായി നിന്റെ പേര്. എടാ, എനിക്കെന്തെങ്കിലും അറ്റാക്ക് വല്ലതും വന്ന ഇവൻ സിൽവറിന്റെ പേര് കേസ് എടുക്കണം കേട്ടാ.
ഞാൻ ഏറ്റ്, ഞാൻ ഏറ്റ്, അത് ഞാൻ ഏറ്റ്.
ഒരു പയ്യൻ എന്താണ് പറഞ്ഞ എവിഡൻസ് എടുക്കാൻ?
Sulfi bro, thank you so much eagle gaming membership, thank you so much. അണ്ണ അണ്ണനെ കണ്ട് ഞാൻ കുറച്ചൊക്കെ കൺസിസ്റ്റന്റ് ആയി വീഡിയോ ഒക്കെ ഇടാൻ തുടങ്ങിയിട്ട് motivation. Mister Devil's Kingdom bro, thank you so much hundred rupees. സെറ്റായിട്ട് പോട്ടെ. ആർട്ടിഫിക്സ് welcome സ്ട്രീമടാ. എടാ ഒന്നാതെ അവൾ ഈ വീട്ടിൽ ഒറ്റയ്ക്ക് നിൽക്കുക പോലും ഇല്ല. അവ- ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവക്ക് ഇല്ല.
Fake videos.
അണ്ണാ സ്പോയിലർ ആണ് എന്ന് പറഞ്ഞ് നാനൂറ് രൂപ പോവാന്ന് പറഞ്ഞ് ഇപ്പൊ നാനൂറ് രൂപ. നോ കാണല്ലേ, കൊണ്ടുപോകും. ഇതെന്താ ചാനല് പോയി?
ഇത് ട്രെയിലറാ ഇത് സിനിമയുടെ.
ഏത് സിനിമയുടെ?
ദാവൂദ്.
അഭിനവേ മുടിഞ്ഞു പോണേ നീ, എന്റെ ദൈവമേ ഈശ്വരാ, ഇവൻ മുടിഞ്ഞു പോണേ. ഇവൻ ചാനല് പോയല്ലേ? ചാനല് പോയി.
പോയി പോയി, പകുതി പോയി, പകുതി പ്ലേ ചെയ്തോണ്ട്.
ഇവ അണ്ണാന്ന് വിളിച്ചപ്പോഴേ മൂഞ്ചിക്കാനാണെന്നും വിചാരിക്കും. നമ്മൾ ഓൾറെഡി മനസ്സിൽ കാണണമായിരുന്നു.
സത്യം.
അഭിനവേ എടാ ദൈവമേ ഈശ്വരാ. ആ, വേണ്ട വേണ്ട, വേണ്ട. ഒന്നും പറയുന്നില്ല. വേണ്ട വേണ്ട വേണ്ട. മൈക്ക് കിട്ടിയല്ലേ? മൈക്ക് കിട്ടിയല്ലേ?
പോയി.
Thank you thank you thank you so much.
Channel
പോയാ?
ഒന്ന് കൺസിസ്റ്റന്റ് ആയിട്ട് വരാന്ന് വിചാരിക്കുമ്പോ ഓരോ കു- എന്തൊരു കഷ്ടപ്പാടാ നിന്നെയൊക്കെ കൊണ്ട്.
ഹരിയുടെ ഒരു ഫ്രണ്ടിന്, ഫാമിലിയായിട്ട് താമസിക്കുന്ന ഒരു ഫ്രണ്ടിന് അനിത ഒരു കേക്കും കൊണ്ട് പോവുകയാണ്.
പിന്നെന്തിനാ നിൽക്കുന്ന, പോയി വാങ്ങിച്ചോ.
എനിക്ക് ഇവനെ അറിയാം. നൂറിനാട് എന്റെ വീട്ടിൽ പണിക്ക് വന്നവനാ. ഇതാരാ?
ഇത് ഞാൻ കണ്ടിട്ടുണ്ട്, അടി പൊട്ടിക്കുന്നില്ലേ?
നീ കല്യാണം കഴിച്ചിട്ടെന്നല്ലേ എന്നോട് പറഞ്ഞേ?
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ?
രണ്ട് പിള്ളേരില്ലോടോ, കൊച്ചു പിള്ളേരില്ലേ രണ്ടെണ്ണം. അതിനെ നീ ഓർത്തു. പിള്ളേരില്ലോടോ, ആ ഒരു ചിന്ത നിനക്ക്.
പോയി.
പണ്ണി.
ചെവിയും തലയും പോയി കാണും കേട്ടാ. അത് കണ്ടാ ആ അടിയുടെ പവർ ആയിരുന്നു കേട്ടോ. ഇത് നോക്കിക്കോടെ.
അതിനെ നീ ഓർത്തു. പിള്ളേരില്ലോടാ, ആ ഒരു ചിന്ത നിനക്ക്.
അയ്യോ.
നിങ്ങളാ നീ ആരെ കൊണപ്പിക്കേണ്ട കാര്യമില്ല. അടി നീ.
എന്തൊരു പൊളിച്ചതെറിയാടോ.
അല്ല, എന്നാ പോയിക്കോണം.
ഞാൻ പോകൂല.
ഞാൻ പൊക്കളെ.
അങ്ങേർക്ക്
വഴിയെ പോയ ആരെയും പിടിച്ചടിച്ചാ
പ്രാങ്ക് സെറ്റ് ചെയ്താലും കിട്ടി ഒരെണ്ണം. അത് കണ്ടാ അത് നോക്കിക്കോ നോക്കിക്കോ.
ഒരു മറ്റേടത്ത് ഐഡിയ ആയിപ്പോയി. ഇനി മരിച്ചാൽ ഐഡിയ പറയില്ലേ?
ഗൈസ്, ദയവ് ചെയ്ത് ഇങ്ങനത്തെ പ്രാങ്കുകളൊന്നും നിങ്ങളൊന്നും ചെയ്യാതിരിക്കുക, മനസ്സിലായോ?
എന്നാ നമുക്ക് തുടങ്ങിയാലോ പ്രാങ്കിന്റെ യൂട്യൂബ് ചാനല്?
ആ, എന്റെ പൊന്ന് കെവിനെ, ഞാൻ ഒരു കാര്യം പറയാം. ഈ ഈ പ്രാങ്ക് എന്നൊക്കെ പറഞ്ഞ് കേരളത്തിലെ നല്ല സ്ഥലങ്ങളിലൊക്കെ ചെന്നാ, കൊല്ലത്തൊക്കെ ചെന്ന് പ്രാങ്ക് എന്ന് പറഞ്ഞ എന്തേലും ചെയ്താ ഓൺ the സ്പോട്ടിൽ വെട്ടിക്കൊന്നുകളയും.
അതിന്റെയും കൂടി ഒരു കുറവേ ഉള്ളൂ.
കൊല്ലത്തൊക്കെ ചുമ്മാ ഇരുന്നാലും അടിയിട്ടു.
നല്ല ഇടി കിട്ടും.
ചുമ്മാ എന്നാ തന്നെ അവിടെ അടിയാ. അപ്പൊ പിന്നെ ഇതൊക്കെ ചെന്ന് കഴിഞ്ഞാ നല്ല അറിഞ്ഞു വിടും.
കൺഫേം. ഞാൻ കപ്പലിന്റെ കൊടുക്കത്തിന് കൂട്ടുകാരനെ കത്തിക്ക് കുത്തി.
എന്തൊക്കെയാണോ നടക്കുന്നത്.
കപ്പലണ്ടിയൊന്നും അല്ല, അണ്ടിപ്പരിപ്പ്.